നമസ്കാരം, ലെമൺ മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ പകരം വെക്കാനില്ലാത്ത ഒരു പേരാണ് ചെറിയാൻ ഫിലിപ്പിൻ്റേത്. രാഷ്ട്രീയ മാധ്യമ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പലപ്പോഴും ചെവി കൊടുക്കാറുണ്ട്. തന്റെ സ്വതസിദ്ധമായ മിതമായ സംസാര ശൈലിയിലൂടെ എന്നാൽ കുറുക്കിക്കൊള്ളുന്ന വിമർശനങ്ങളുമായി cheriyanphilip സജീവമായി എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. ഈ പോയ നാളിലെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ നിർണായകമായ പല ദൗത്യങ്ങളും അദ്ദേഹം നിർവഹിച്ചു. 7ലധികം പുസ്തകങ്ങളും അദ്ദേഹം എഴുതി. ഏതായാലും കേരള ചരിത്രത്തിൽ രാഷ്ട്രീയ മാധ്യമ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. എന്താണ് അദ്ദേഹത്തിന് ഈ വരുംകാല കേരള രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് പറയാനുള്ളത്? നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, മുൻപുണ്ടായിരുന്ന രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നുണ്ടായ മാറ്റങ്ങൾ വിശദമായി ചോദിക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം ചെറിയാൻ ഫിലിപ്പിനെ. പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ അനുഭവം KSUവിൽ തുടങ്ങി വീണ്ടും കോൺഗ്രസിൽ എത്തി നിൽക്കുമ്പോൾ ഇതിനിടയിൽ കേരള രാഷ്ട്രീയം കണ്ട ഒരുപാട് സംഭവങ്ങൾ പുസ്തകത്തിലൂടെയും നേരിട്ടും പ്രസ്താവനകളിലൂടെയും ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൊക്കെ പലർക്കും അതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനൊരു ശൈലിയുണ്ട്. പലരും കടന്നാക്രമിക്കുമ്പോൾ വളരെ ശാന്തമായ രീതിയിൽ, പക്ഷെ അതിൽ കുറിക്കുകൊള്ളുന്ന വിമർശനങ്ങളും. അതെങ്ങനെയാണ് ശ്രീ ചെറിയാൻ ഫിലിപ്പ് എന്ന വ്യക്തിയിൽ രാഷ്ട്രീയക്കാരനെ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത്?
12 വയസ്സ് മുതൽ ഞാനൊരു രാഷ്ട്രീയ ജീവിയാണ്. യാദൃച്ഛികമായിട്ടാണ് രാഷ്ട്രീയത്തിൽ സ്കൂൾ പഠിക്കുന്ന കാലത്ത് രാഷ്ട്രീയത്തിൽ വന്നെങ്കിൽ പോലും അങ്ങനെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളത് കുടുംബത്തിലല്ല. അപ്പം ആ ഒരു രാഷ്ട്രീയത്തോടുള്ള ഒരു ആഭിമുഖ്യം എന്ന് വെച്ച് എന്തെങ്കിലും അധികാരം കിട്ടാൻ വേണ്ടിയല്ല, രാജ്യത്ത് പഠിക്കുന്ന കാലത്ത് പഠനത്തോടുള്ള ആഭിമുഖ്യത്തോടൊപ്പം തന്നെ ലോകകാര്യങ്ങൾ, രാജ്യകാര്യങ്ങൾ ഒക്കെ അറിയാനുള്ള താല്പര്യമുണ്ടായിരുന്നു. അപ്പം അത്തരം താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ രാഷ്ട്രീയത്തെ കണ്ടു. പക്ഷെ അന്ന് EMS government അധികാരത്തിലുള്ള സമയമാണ്. വിദ്യാർത്ഥികളുടെ സമരങ്ങൾ ശക്തമാണ്. കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്രത്തിൽ അതിന് മുമ്പിൽ വെച്ച് രണ്ട് വിദ്യാർത്ഥികൾ വെടിയേറ്റ് മരിച്ചു, KSU പ്രവർത്തകർ. തേവരയിൽ മുരളി എന്ന വിദ്യാർത്ഥിയെ കൊന്നു. അപ്പോൾ വിദ്യാർത്ഥി സമരം ആളി പടരുന്ന ഒരു ഘട്ടത്തിലാണ്. അന്ന് പ്രസംഗ മത്സരത്തിലും അതുപോലെ തന്നെ ഉപന്യാസ മത്സരത്തിലൊക്കെ സമ്മാനം കിട്ടിയിരുന്ന, ഏറെക്കുറെ സ്കൂളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന, അന്ന് സെൻറ്റ് ജോസഫ് സ്കൂൾ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഏറ്റവും മികച്ച സ്കൂളാണ്, കേരളത്തിൽ റാങ്കുകൾ നേടുന്ന സ്കൂളാണ്. അന്ന് തിരുവനന്തപുരം സെൻറ്റ് ജോസഫ് സ്കൂളും തിരുവനന്തപുരം ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിലുമാണ് റാങ്കുകളുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്കൂളിൽ പഠനത്തോട് കൂടുതൽ ആഭിമുഖ്യം കൊടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു തീപ്പരി പോലെ എൻ്റെ മനസ്സിൽ ഒരു രാഷ്ട്രീയം വരികയാണ്. അപ്പം അന്ന് ആ സമരത്തിൽ പങ്കാളിയായി ഞാൻ എടുത്തു ചാടി. നേരെ പോയത് സമരത്തിൽ ജാഥ അടിച്ചുകൊണ്ട് പോയത് അന്നത്തെ മുഖ്യമന്ത്രി EMSൻ്റെ വീട്ടിലോട്ടാണ്. EMSൻ്റെ വീട് പിക്കറ്റ് ചെയ്തു. ബാക്കിയുള്ള ആളുകളെല്ലാം ഓടി, ഞാൻ മാത്രം ഓടിയില്ല. EMSൻ്റെ ഭാര്യ ആര്യ നിർജ്ജനം മട്ടുപ്പാവിൽ നിന്ന് വളരെ കൗതുകത്തോടെയാണ് അത് കാണുന്നത്. പോലീസിന് മുദ്രാവാക്യം വിളിക്കുന്ന എന്നെ അറസ്റ്റ് ചെയ്യാൻ ഒരു ഭയപ്പാടുമുണ്ട്. പക്ഷേ ഞാൻ അന്ന് ഒരു മുദ്രാവാക്യം EMSനെ EM പൂശി EL പോലെ പറപ്പിക്കും എന്നാണ്. അതൊരു തമാശയായിട്ടാണ് കണ്ടത്. പക്ഷെ അതിനകത്തൊരു വേറൊരു തലമുണ്ടായിരുന്നു. വർഷം 10 കഴിഞ്ഞോട്ടെ ഈ പിള്ളേരൊന്ന് വളർന്നോട്ടെ EMSനെ EM പൂശി EL പോലെ പറപ്പിക്കും എന്നാണ് മുദ്രാവാക്യം. അപ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ അന്ന് നേരെ ബാക്കിയുള്ളവരെല്ലാം ഓടിപ്പോയി. എന്നെ മാത്രം പോലീസ് വാനിൽ കയറ്റി കന്റോൺമെൻറ് പോലീസ് സ്റ്റേഷനിൽ വെച്ചു. കന്റോൺമെൻറ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ട് ഞാനവിടെ തന്നെ ഇരുന്നു, പോകാൻ തയ്യാറായില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആർക്കും പിടിയില്ല. ഒരാൾ ഒരു കൊച്ചുകുട്ടി വന്ന് ഇരിക്കുകയാണ്, ഇറങ്ങി പോകാൻ പറഞ്ഞ് ഇറങ്ങി പോകുന്നുമില്ല. അറസ്റ്റ് ചെയ്തല്ലേ നിങ്ങൾ എന്നെ കോടതി ഹാജരാക്കുമോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അവസാനം എന്നെ കോടതി ഹാജരാക്കി. അങ്ങനെ കോടതിയിൽ നിന്നും നേരെ അട്ടക്കുളക്കൽ ജയിലിൽ പോയി. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ജയിലിൽ കഴിയാനുള്ള സൗഭാഗ്യം ഉണ്ടായി. അപ്പം അന്ന് ചെറുപ്രായത്തിൽ തന്നെ ജയിലിൽ പോയോ അതിൻ്റെ പേരിൽ വലിയ വാർത്തയാണല്ലോ. മാത്രമല്ല ജയിലിൽ EMSനോട് എനിക്ക് ഉള്ളിലൊരു സ്നേഹം തോന്നാനുള്ള കാരണമുണ്ട്. എന്നെ അവിടെ കൊണ്ടുപോയപ്പോഴത്തെ കൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കുകയാണ് ജയിൽ സൂപ്രണ്ടിനെ, കൊച്ചുകുട്ടിയാണ്, ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത്, ആ ഭക്ഷണം ആൾ ഗോതമ്പുണ്ടയാണ് കൊടുക്കരുത്, മാന്യമായ ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഈ പൊറോട്ടയൊന്നും പ്രചരണത്തിലില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലും പൊറോട്ടയൊന്നും ഉണ്ടാക്കാറില്ല, ചപ്പാത്തിയും പൂരിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ തൊട്ടടുത്ത് അട്ടക്കുളങ്ങര ജയിലിൻ്റെ ഓപ്പോസിറ്റാണ് ബുഹാരി ഹോട്ടൽ. ബുഹാരി ഹോട്ടലിലാണെന്ന് അന്ന് പൊറോട്ടയും മട്ടനുമാണ് അവിടുത്തെ ഫേവറേറ്റ്. അതൊരു മുസ്ലിം ഹോട്ടലാണ്. ജയിൽ സൂപ്രണ്ട് എനിക്ക് പൊറോട്ടയും മട്ടൻ കറിയും വാങ്ങിച്ചു തന്നു. അപ്പോഴാണ് ഈ പൊറോട്ട എന്ന് പറയുന്ന ആഹാരം ആദ്യമായിട്ട് കഴിക്കുന്നത് ജയിൽ കിടന്നുകൊണ്ടാണ്. അപ്പോൾ അതിനുള്ള പ്രധാന കാരണം EMS തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ കൊണ്ട് വിളിപ്പിച്ചു എന്നുള്ളതാണ്. പിറ്റേ ദിവസം അവിടെ കിടന്നുറങ്ങി, കിടക്കാനായിട്ട് ബെഡ് തന്നു, അവിടെ കിടത്തി. പിറ്റേ ദിവസം രാവിലെ പ്രതിപക്ഷ നേതാവ് K കരുണാകരനും അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന വക്കം പുരുഷോത്തമൻ, അദ്ദേഹം അഭിഭാഷകനാണ്, വന്നു. എന്നെ കോടതിയിൽ ഒരു ജാമ്യം വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങിക്കൊണ്ടുപോയി.
അപ്പൊ രണ്ട് വലിയ നേതാക്കന്മാരുടെ ഇടപെടലാണ് ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത്. ഒന്ന് EMS നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയുടെ, പിന്നീട് ശ്രീ K Karunakaran.
ആ ആ
Leader Cheriyan Philip എന്ന നേതാവിനെ, യുവാവിനെ ഇങ്ങനെ ഒരു ആളെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? ലീഡറെ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്.
ലീഡറുമായിട്ട് എനിക്ക് അതൊരു വേറൊരു തരത്തിലുള്ള ബന്ധമാണ്. ഇപ്പം ഞാൻ ജനിച്ചത് ചെങ്ങന്നൂരാണെങ്കിലും 4-ാം ക്ലാസ് വരെ പഠിച്ചത് തൃശ്ശൂർ ആയിരുന്നു. കാൽഡിയൻ സീനിയർ സ്കൂളിൽ, അതൊരു കോൺവെൻറ്റ് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. അപ്പം എൻ്റെ പിതാവ് ബാങ്കിലെ ഉദ്യോഗസ്ഥനാണല്ലോ. അപ്പം റൗണ്ടിൽ തന്നെയാണ് ബാങ്കിൻ്റെ കെട്ടിടം. അപ്പം പുരപ്പറമ്പിന് തൊട്ട് മുകളിൽ ബംഗ്ലോദിയം ബിൽഡിങ്സിൻ്റെ മുകളിലാണ്. അപ്പം കുട്ടിയായ സമയത്ത് ഞങ്ങളുടെ വീട് അടുത്താണ്. അപ്പം നടന്ന് പിതാവിനോടൊപ്പം ഈ പറയുന്ന പോകാറുണ്ട്. 1957 ഇലക്ഷനിൽ ഞാൻ വളരെ കൊച്ചുകുട്ടിയാണ്, 2-3 വയസ്സുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എന്ന് പറയുന്നത് ഞങ്ങൾ വേറൊരു വീടിൻ്റെ, തറവാട് വീടിൻ്റെ ഔട്ട് ഹൗസിലാണ് താമസിക്കുന്നത്. അതായത് എൻ്റെ ഫാദറും മദറും ഞാനും അനിയത്തി മാത്രം, 4 പേര് മാത്രം. അപ്പം വേലക്കായി പോലും ആവശ്യമില്ല. അപ്പം ഔട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ 2 മുറികളുള്ള കൊച്ചു ഭാഗമാണ്. അതൊരു 2 നില കെട്ടിടമാണ്. കാങ്കപ്പാട് ഹൗസ് എന്നാണ് പറയുന്നത്. കാങ്കപ്പാടൻ ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ഒരു ആസ്ഥാനമാണ്. അവിടുത്തെ 2 ആളുകൾ, ലോനപ്പൻ മാഷ്, വർദ്ധനി മാഷ്, അധ്യാപകരാണ്. ഈ രണ്ടുപേരും കോൺഗ്രസിൻ്റെ അവിടുത്തെ ലോക്കൽ നേതാക്കന്മാരാണ്. അപ്പം ഇലക്ഷൻ കാലത്ത് ആ വീട് കോൺഗ്രസിൻ്റെ ഓഫീസായി മാറുകയാണ്. വളരെ തൊട്ടടുത്താണ് കെ കരുണാകരൻ താമസിക്കുന്നത്. കരുണാകരൻ ആ വീട്ടിൽ എപ്പോഴും വരും. അപ്പം കരുണാകരൻ വലിയ നേതാവല്ല, തൃശ്ശൂരിലെ നേതാവാണ്. അപ്പോൾ കരുണാകരൻ മത്സരിക്കുന്നു, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ കൊടിയൊക്കെ കൊണ്ടുവയ്ക്കുന്നതൊക്കെ നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റാണ് തോപ്പ് സ്റ്റേഡിയം. ഇപ്പോഴുണ്ട് തോപ്പ് സ്റ്റേഡിയം, ജൂബിലി ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. ആ സ്റ്റേഡിയത്തിൻ്റെ മതിലിൽ കെ കരുണാകരൻ നുകം വെച്ച കാളയടി അടുത്ത് വോട്ട് രേഖപ്പെടുത്തുക എന്ന് ചുവരെഴുതി. അപ്പം ഇലക്ഷൻ കഴിഞ്ഞു, കരുണാകരൻ തോറ്റുപോയി. ഡോക്ടർ AR Menon ജയിച്ചു. അന്ന് നമ്മുടെ വീട്ടിലൊക്കെ കരുണാകരൻ തോറ്റതിൻ്റെ പേരിൽ വലിയ വിഷമമായിരുന്നു. അപ്പോൾ അമ്മ എന്നെ അക്ഷരം പഠിപ്പിക്കുമ്പോൾ ഈ അന്ന് പറ തറ പറ എന്നുള്ളത് വന്നതേ ഉള്ളൂ. എങ്കിൽ അമ്മ ആണ് ആദ്യം പഠിപ്പിക്കും, പിന്നെയാണ് പറ തറ പഠിപ്പിക്കുന്നത്. അപ്പോൾ ചില അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു 3-ാം വയസ്സിൽ തന്നെ പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗമാണ് കെ കരുണാകരന് നുകം വെച്ച കാള അടയാളത്തിൽ. അപ്പം അത് പതിഞ്ഞു. മാത്രമല്ല കെ കരുണാകരന് നുകം വെച്ച അനൗൺസ്മെൻറ്റ് ചെയ്ത് കണ്ടപ്പോഴത്തേക്കൊണ്ട് നമ്മളൊക്കെ കെ കരുണാകരൻ സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ് പിള്ളേരോടൊപ്പം പോയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ കൊടിയും പിടിച്ച് നടക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ വൈകാരികമായി ആ ചെറുപ്രായത്തിൽ തന്നെ ഒരു കോൺഗ്രസ് വികാരം എൻ്റെ മനസ്സിൽ വന്നു, രാഷ്ട്രീയ വികാരം. അത് ഈ സ്കൂളിൽ ജ്വലിച്ചതാവാം എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെ പിന്നെ അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ ഒരു കോൺഗ്രസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അത് കണ്ടു വളർന്ന ഒരാൾ സ്കൂളിൽ തിരുവനന്തപുരത്ത് വന്നപ്പോഴത്തേക്കൊണ്ട് വിദ്യാർത്ഥികളുടെ ഒരു ജാഥ വന്നപ്പോൾ അതിന് പുറകാലെ പോയി. അപ്പോൾ കരുണാകരനോട് എനിക്ക് ഉള്ള ബന്ധം എൻ്റെ ഒരു 3 വയസ്സ് മുതലുള്ള ബന്ധമാണ്. എൻ്റെ പിതാവിന് 4-3 വയസ്സ് മുതൽ അറിയാം. ആന്റിയുമായിട്ടുള്ള ബന്ധം 12 വയസ്സ് മുതലാണ്. അപ്പോൾ ആന്റണി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്, KSU പ്രസിഡന്റാണ് ഉമ്മൻചാണ്ടി. ഈ രണ്ടുപേരുമായിട്ടുള്ള ബന്ധം 12 വയസ്സ് മുതലാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കാലഘട്ടത്തിൽ തന്നെ ബന്ധങ്ങളുണ്ടായി. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ലീഡറായി. സ്കൂൾ ലീഡറായ സമയത്ത് അവിടെ സ്കൂളിലെ അത് EMS government ആണല്ലോ. അപ്പം ഞാൻ NCCയിലുണ്ടായിരുന്നു. NCCയിലായപ്പോഴത്തേക്കും 9ാം ക്ലാസ് പഠിക്കുമ്പോഴത്തേക്കൊണ്ട് സല്യൂട്ട് സ്വീകരിക്കാൻ ഈ റിപ്പബ്ലിക് ഡേ പരേഡോ അല്ലല്ല സ്വാതന്ത്ര്യദിനം സല്യൂട്ട് മുഖ്യമന്ത്രി സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്, മുഖ്യമന്ത്രി EMS ആണ്. അപ്പം ഞാൻ ഈ NCC അംഗമെന്ന നിലയിൽ മുഖ്യമന്ത്രി സല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ മുഖ്യമന്ത്രി അറിയാം. അത് കഴിഞ്ഞ് സ്കൂൾ വാർഷികത്തിന് ആര് വിളിക്കണം? അപ്പോൾ അന്ന് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ആൻറ്റി കമ്മ്യൂണിസ്റ്റാണ്, അവരാരും ആ ഗവൺമെൻറ്റിൽ ആരും വിളിക്കാൻ തരില്ല. അപ്പോൾ സാഹിത്യകാരന്മാരെ, ഇപ്പം സത്യൻ ഞങ്ങളുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സത്യൻ സ്ഥിരം വരാറുണ്ട്, തിക്കുറിശി വന്നിട്ടുണ്ട്. അപ്പം ആര് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കൊണ്ട് പട്ടം താണുപിള്ള പഞ്ചാബ് ഗവർണർ സ്ഥാനം കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് പാളയം ഗസ്റ്റ് ഹൗസ് നിൽക്കുന്നത് കണ്ടു.
അപ്പോൾ അദ്ദേഹം അവിടെ വൈകുന്നേരം വന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ ജയഭാരത് ടൈലേഴ്സ് വന്നിരിക്കും. ആ ടൈലേഴ്സ് അന്ന് പട്ടത്തിന്റെ ഒരു സുഹൃത്തിന്റെ പാളയ സദാശിവം നടത്തുകയാണ്. ഒരു ദിവസം ഞാൻ ഈ പട്ടതാളുടെയാണെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്, ഗവർണറായിരുന്ന ആളെന്ന് അവിടെ ചാടിക്കയറി ചെന്നു. എന്റെയും ഷർട്ടും മുണ്ടുമൊക്കെ തയ്പ്പിച്ചു കൊടുത്തത് അവിടെയാണ്. ചെന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഒരു ഇത് വാർഷികമുണ്ട്, വരാമോന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി വളരെ കൗതുകത്തോട്ട് നോക്കി. ഞാനിപ്പോൾ അവിടെ പോകാറില്ല, എങ്കിലും അടുത്ത ദിവസം വിളിച്ചപ്പോൾ പുള്ളി സന്തോഷമായി. കാരണം അത് കുട്ടികളുടെ വരുന്നതാണ്. ആ പൊന്നമ്മയെ കൂടെ വിളിക്കണം എന്ന് പറഞ്ഞു. പൊന്നമ്മ ഭാര്യയാണ്. പൊന്നമ്മ അന്ന് സ്കൂൾ ഹെഡ് മിസ്സസ്സാണ്, റിട്ടയർ ചെയ്ത് തോന്നുന്നു. അപ്പം അങ്ങനെ ഞങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഞങ്ങളുടെ പോയിട്ട് പട്ടം താണുപിള്ള വിളിച്ചു. അങ്ങനെ പട്ടം താണുപിള്ള ഞങ്ങളുടെ സ്കൂളിൽ വന്നു. അങ്ങനെ പട്ടം താണുപിള്ള എന്ന് പറയുന്ന മുഖ്യമന്ത്രിയായിട്ട് പരിചയമായി. എൻ്റെ വീടിന് 3 വീടിനപ്പുറമാണ് ആർ ശങ്കർ. ആർ ശങ്കർ 64-ലെ മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞ ശേഷം അവിടെ വന്ന് താമസമാക്കാണ്. നടന്നു പോകുമ്പോൾ കാണാം, ഈ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ആർ ശങ്കറിൻ്റെ ഭാര്യ വീടുമായിട്ടും ഭാര്യയുടെ കുടുംബാംഗങ്ങളുമൊക്കെ ഞങ്ങളുടെ കളിക്കൂട്ടുകാരാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ആർ ശങ്കറിൻ്റെ വീട്ടിൽ ചെല്ലുകയും ആർ ശങ്കറിൻ്റെ മകനും മകളും ഒക്കെ ആയിട്ട് പരിചയപ്പെടാനുള്ള അവസരം വന്നു. അപ്പോൾ ആർ ശങ്കറുമായിട്ട് അടുപ്പമായി. അപ്പോൾ ഈ പറയുന്ന കാലത്ത് EMS Pattom Thanupillai, R Shankar, പിന്നീട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ കരുണാകരൻ, ആന്റണി, ഉമ്മൻചാണ്ടി. പിന്നീട് 69-ൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് അന്ന് ആന്റണി വലിയ നേതാവായി. ആന്റണിയുടെ കൂടെ അപ്പോൾ നടക്കുന്ന ആളെന്ന നിലയിൽ ഒരു 69-70 ആയപ്പോൾ തന്നെ അച്യുതനോട് പരിചയപ്പെട്ടു.
ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ വരെ ആ മുഖ്യമന്ത്രിമാരുമായുള്ള ബന്ധം എത്തി നിൽക്കുമ്പോൾ ഈ കേരള രാഷ്ട്രീയത്തിൽ
ഇനി പിണറായി വിജയനുള്ള ബന്ധവും ഈ സ്കൂൾ ഈ പറയുന്ന കാലത്താണ്. പിണറായി വിജയൻ MLA ആവുന്നതിന് മുമ്പ് 69-ൽ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് KSFന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ ഫിലിപ്പം പ്രസാദ് സെന്റ് ജോസഫ് സ്കൂളിൽ എൻ്റെ അധ്യാപകനായ മാത്യു സാറിൻ്റെ മകനാണ്. ഫിലിപ്പം പ്രസാദ് KSFന്റെ പ്രസിഡന്റും പിണറായി വിജയൻ സെക്രട്ടറിയാണ്. അപ്പം ഞാൻ എന്നെ കണ്ടോടെ തന്നെ ഫിലിപ്പം പ്രസാദ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഞങ്ങളുടെ സെക്രട്ടറിയാണ് KSFന്റെ എന്ന് പറഞ്ഞ് പിണറായി വിജയനെ പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞ് MLA ആയപ്പോഴത്തേക്കും MLA ഹൗസിൽ ഞാൻ ഉമ്മൻചാണ്ടിയുടെ ആന്റിൻ്റെ മുറിയിലായപ്പോൾ അടുത്ത മുറിയിലുള്ള പിണറായി വിജയനോട് ഒരു അടുപ്പമായി.
അപ്പൊ KSFന്റെ പിണറായി വിജയനിൽ നിന്നും ഈ ആനുകാലിക രാഷ്ട്രീയ സാഹചര്യത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ ഈ പഴയ കാലത്ത് EMSനോട് പ്രതിഷേധിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ട രീതി എന്താണെന്ന് താങ്കൾ പറഞ്ഞു. അവിടെ വലിയൊരു പുതിയ ഇതുണ്ട്, ഒരു തലമുണ്ട്. ഈ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിമറിച്ച് ഒരുപാട് പേരുടെ അനുഭവം വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ ആനുകാലിക രാഷ്ട്രീയമായിട്ട് ചേർത്ത് തന്നെ ചോദിക്കട്ടെ, ഇപ്പൊ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമ്പോൾ പൊതുജനത്തിന് വളരെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രതിഷേധങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി, അതിന് രണ്ടും ഒരു ചേർച്ചക്കുറവില്ലേ? സാഹചര്യം മാറി എങ്കിൽ
ഞാൻ വ്യക്തിപരമായി എല്ലാവരോടും ബന്ധമുണ്ട്. അതായത് കേരളത്തിലെ 12 മുഖ്യമന്ത്രിമാരുമായിട്ടും വളരെ അടുപ്പമുണ്ട്. ഇവർ മിക്കവാറും ആളുകളുടെ കൂടെ കാറിൽ സഞ്ചരിച്ചിട്ടുള്ളതാണ്, അവരുടെ കാറിൽ. അപ്പം അവരുടെ പിന്തുണ അവരെ കണ്ടിട്ടുള്ളതാണ്. നല്ലൊരു ഭാഗം ആളുകളുടെ ഉപദേശകന്മാരാണ് ഞാനാണ്. അപ്പം ഞാൻ വ്യക്തിപരമായി ആരെയും അധിക്ഷേപിക്കാൻ പാടില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ ആണ്. രാഷ്ട്രീയം വേറെ, വ്യക്തിബന്ധം വേറെ.
പറയും.
വ്യക്തിബന്ധങ്ങൾക്ക് ഞാൻ വില കൊടുക്കുന്നു. അത് പ്രശ്നാധിഷ്ഠിതമാണ് എന്നുള്ളതുകൊണ്ട് പ്രശ്നങ്ങളല്ലാതെ ഞാൻ വ്യക്തികളെ പറയാൻ പറ്റില്ല. ഇവരെക്കുറിച്ചൊക്കെ എനിക്ക് ഇവരുടെ ഓരോരുത്തരുടെയും ബലഹീനത എനിക്കറിയാം. പക്ഷെ ബലഹീനത പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അവരുടെ ശക്തി എനിക്കറിയാം. ആ ശക്തിയിൽ എനിക്ക് വിശ്വാസമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പട്ടം താണുപിള്ള എന്ന മുഖ്യമന്ത്രി, ഇത്രയും കോമൺ സെൻസ് ഉള്ളൊരു മുഖ്യമന്ത്രി. അദ്ദേഹം വലിയ ഒന്നുമല്ല, അദ്ദേഹം വലിയ പുസ്തകം വായനയൊന്നുമുള്ള ആളല്ല. പക്ഷേ ഏത് കാര്യത്തെക്കുറിച്ചും അസാമാന്യമായ കോമൺ സെൻസാണ്. ആർ ശങ്കർ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നട്ടെല്ലുളയാത്ത ആളാണ്, ഒന്നിനും പതറാത്ത ആളാണ്, ഒരു ധൈര്യം. അതാണ് അത്. ഒരു ഭൗതിക നേതാവ് എന്ന് പറയാൻ ഉള്ളത്. അതായത് നിലപാടുകൾ, അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം, അങ്ങനെ ചില കാര്യങ്ങളിലൊക്കെ ഒരു കാഴ്ചപ്പാട്, അത് EMSനാണ്. അച്യുതമേനോനെ സംബന്ധിച്ചാണെങ്കിൽ അച്യുതമേനോൻ സൗമ്യമായ രൂപമാണെങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രതിബദ്ധതയുണ്ട്. ഒരു കാര്യം നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഭയങ്കര പ്രതിബദ്ധതയുണ്ട്. ഏറ്റവും ഊർജ്ജസ്വലനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പറന്നു നടക്കണം, ഊർജ്ജസ്വലത, അത് കരുണാകരൻ്റെ ഗുണമാണ്. AK Antony അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ആദർശപരമായ സത്യസന്ധത ഗുണമാണ്. ഉമ്മൻചാണ്ടിയുടെ ഒരു ജനകീയത. അച്യുതാനന്ദനിൽ അങ്ങനെ ഒരു ബഹുമാനവും എനിക്ക് തോന്നിയ ഗുണവും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഗുണമെന്ന് പറയാൻ എനിക്കൊരു ഗുണവും അച്യുതാനന്ദനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം എങ്ങനെയോ മുഖ്യമന്ത്രിയായി എന്നല്ലാതെ ഒരു വിശേഷം കൊടുക്കാൻ, പക്ഷെ അദ്ദേഹം ഹാർഡ് വർക്കിംഗ് ആണ്, അദ്ദേഹത്തിന് വേണ്ടി പാർട്ടിക്ക് വേണ്ടി എന്നല്ലാതെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള ഒരു മാർക്ക് കൊടുക്കുന്ന ഒരു വാക്ക് കൊടുക്കാൻ എനിക്ക് അച്യുതാനന്ദനില്ല.
ഇ കെ നായനാരെ കുറിച്ച്
എനിക്ക് നാരായണൻ അദ്ദേഹം ഒരു ശുദ്ധ മനസ്കൻ. ശുദ്ധ മനസ്കരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആളുകളോട് പെരുമാറുന്നതിലൊക്കെ ഒരു ശുദ്ധാത്മകതയുണ്ട്. പിണറായി വിജയാണെങ്കിൽ ഏറ്റവും വലിയ ഘടകം ഇച്ഛാശക്തി. ഒരു പ്രശ്നം വന്നാൽ നേരിടാനുള്ള ഇച്ഛാശക്തി, അത് പിണറായി വിജയൻ്റെ ശക്തിയാണ്.
സാധാരണ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ഒരു പൊതുപ്രവർത്തകരാണ്, അതിന്റെ ഡെഡിക്കേഷൻ മാറിയിട്ട് പലരും അധികാരം അല്ലെങ്കിൽ കസേര അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അവിടെ വേറിട്ട വഴിയിലൂടെയാണ്. പലപ്പോഴും പാർട്ടി ഏൽപ്പിച്ചത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമ്പോഴും ആഗ്രഹിച്ചിട്ടല്ല പലതും വേണ്ട, മാറി നടക്കുന്ന ഒരാളാണ്. തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുമ്പോഴും എപ്പോഴും അങ്ങനെയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലത്തിലേക്ക് വരുന്ന യുവതലമുറയോട് പറയാനുള്ളത് എന്താണ്?
ഞാനങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നത് അധികാരം മോഹിച്ചൊന്നുമല്ല. എൻ്റെ വീട്ടുകാർക്ക് ഒരിക്കലും രാഷ്ട്രീയത്തിൽ പോകണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ പിതാവ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായി തന്നെ പോകണം എന്നാഗ്രഹിച്ചു. അങ്ങനെ ബാങ്കിൽ ടെസ്റ്റ് എഴുതി, എനിക്ക് ഓൾ ഇന്ത്യ ടെസ്റ്റിൽ നല്ല മാർക്ക് കിട്ടി, ഓഫീസറായി ജോലി ചെയ്തു. എറണാകുളം ബ്രാഞ്ചിൽ പോയി ജോലി ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിസൈൻ ചെയ്ത് പോന്നു. മലയാള മനോരമയിൽ ആ സമയത്ത് എനിക്ക് ജോലി കിട്ടി. അന്നും അവിടെ ജോലിക്ക് പോകണം താല്പര്യമുണ്ടായിരുന്നു, പിന്നെ വിട്ടു. അപ്പോൾ അങ്ങനെ എനിക്ക് ജോലിക്ക് വേണ്ടി പോകാൻ തയ്യാറെടുക്കുമ്പോഴൊക്കെ എന്നെ വിലക്കിയിട്ടുള്ളത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. കാരണം എനിക്ക് ഞാൻ കോൺഗ്രസ് നിൽക്കേണ്ട ആളാണ്, എന്തിനാണ് സാമ്പത്തികമായി വീട്ടിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് എന്തിനാണ് ജോലിക്ക് പോകുന്നത് എന്ന് പറഞ്ഞാൽ തടഞ്ഞു. അഭിഭാഷകനായി ഞാൻ പ്രാക്ടീസ് പോയിട്ടില്ല. പിന്നെ ഞാൻ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. രാഷ്ട്രീയ പ്രവർത്തകനായി മാറിയെങ്കിലും ആദ്യകാലങ്ങളിൽ എനിക്ക് 25-ാം വയസ്സിൽ MLA MP ആവാമായിരുന്നു. KSU പ്രസിഡന്റാണ്. സാധാരണഗതിയിൽ 25 വയസ്സുള്ളവരായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറുപ്രായത്തിലാകാൻ പാടില്ല എന്നുള്ളൊരു പൊസിഷൻ എടുത്തു, വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാറിയിട്ട് നിന്നു. ഞാൻ KPCCയുടെ ഭാരവാഹിയായ ശേഷമാണ് കോട്ടയത്ത് മത്സരിക്കുന്നത്. കോട്ടയത്ത് മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്. അത് TK Ramakrishnan ആഭ്യന്തരമന്ത്രിയാണ്. കോട്ടയം വന്ന് ഒരു ഈഴവ സമുദായത്തിന് മേധാവിത്വമുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, ക്രിസ്ത്യൻ അല്ല, ക്രിസ്ത്യൻ മൂന്നാമതാണ്. അപ്പോൾ അങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി മത്സരിക്കാൻ ആളില്ലാതെ വന്നപ്പോൾ ഞാൻ മത്സരിക്കാൻ തയ്യാറായി, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ കോട്ടയത്ത് സ്ഥാനാർത്ഥിയായത്. പക്ഷേ പിന്നീട് ഞാൻ കോൺഗ്രസിൽ കലാപം ഉയർത്തിയതല്ല. കോൺഗ്രസിൽ 70 മുതൽ വന്ന ആളുകൾ 90 ആയപ്പോഴും 20 വർഷം കഴിഞ്ഞിട്ടും മാറുന്നില്ല. അപ്പോൾ 10 വർഷം കഴിഞ്ഞവർ മാറുന്ന ഒരു പുതിയ തലമുറ വരണമെന്നുള്ള ചിന്താഗതി CPM-ലും CPI-യിലൊക്കെ വന്നപ്പോൾ പുതിയ തലമുറയ്ക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ചിന്താസരണി ഉണ്ടാകുന്നില്ല എങ്കിൽ കോൺഗ്രസിന് അപകടം സംഭവിക്കും. അതുകൊണ്ട് ന്യൂ ജനറേഷൻ പ്രോത്സാഹനം കൊടുക്കും, കെട്ടിക്കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൽ അധികാര കുത്തക പാടില്ല, 2 സ്ഥാനങ്ങൾ പാടില്ല എന്ന് സിദ്ധാന്തം അവതരിപ്പിച്ചു. എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയൊക്കെ പിന്തുണ കിട്ടി. പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാർ അവർക്കിട്ടെന്തോ വരവയ്ക്കുകയാണ് എന്ന് കരുതി.
അത് യുവാക്കൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, എഴുത്തിലൊക്കെ യുവാക്കൾക്ക് വേണ്ടി പറയുമ്പോൾ ഈ പറഞ്ഞ ഒരു വിഭാഗത്തിന്റെ പിന്തുണ കിട്ടുമ്പോൾ ഈ കാലത്ത് തന്നെയാണ് ഈ കടൽക്കിഴവന്മാർ എന്ന പ്രയോഗം കോൺഗ്രസിനെ വിട്ടുമാറാതെ നിൽക്കുന്നതിന്റെ കാര്യം. പലയിടത്തും ഏറ്റവും ഒടുവിൽ തിരുത പ്രയോഗം തൃക്കാക്കരയിൽ KV തോമസിന് കേൾക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നുള്ളതും പൊതുസമൂഹത്തിനറിയാം. ഇതിൽ നിന്ന് ഇവരെന്ത് മോചിതരാണ്?
കോൺഗ്രസിനുള്ളിൽ ഈ ആശയ സമരത്തിന് നേതൃത്വം കൊടുത്ത ഞാനാണ്. പക്ഷേ എനിക്ക് വേണ്ടത്ര പിന്തുണ കിട്ടാതെ വന്നപ്പോൾ അത് സമൂഹം അറിയണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഉമ്മൻചാണ്ടിക്കെതിരെ പോരാട്ടത്തിന് തയ്യാറായത്. ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കുന്നവർ ആദ്യം പറഞ്ഞു ഉമ്മൻചാണ്ടിയോട്, അപ്പോൾ തമാശയായിട്ട് എടുത്തു. പക്ഷെ ഞാൻ പുതുപ്പള്ളി ചെന്ന് ഇറങ്ങിയ ശേഷമാണ് ഉമ്മൻചാണ്ടി ഞെട്ടുന്നു, എന്താ സംഭവിച്ചത്. എന്നെ പിന്മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും ഞാൻ നടന്നില്ല. പിന്നെ ഞാനത് മത്സരിച്ച് കഴിഞ്ഞ് തോറ്റ ശേഷം എന്നെ തിരിച്ചു കൊണ്ടുവരാൻ അന്ന് മുതൽ എല്ലാവരും ശ്രമിക്കുകയാണ്. AK Antony, ഉമ്മൻചാണ്ടിയും കരുണാകരനും വേണ്ട, കോൺഗ്രസിൽ ഞാൻ തിരിച്ചു വരണമെന്ന് പറയാത്ത ഒരാൾ പോലും ഇല്ല. പക്ഷെ ഞാൻ ഒരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിൽ നിന്നും മാറുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ 20 വർഷം ഒരു സഹയാത്രികനായി നിന്നു. പക്ഷേ സഹയാത്രികനായിരുന്നെങ്കിൽ 20 വർഷവും ഞാൻ ഒരിക്കൽ പോലും CPM-ന്റെ മെമ്പർഷിപ്പ് എടുക്കാൻ തയ്യാറായില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ആളല്ല. എൻ്റെ കാഴ്ചപ്പാട് നെഹ്റുവിൻ്റെ ആശയമാണ്. അത് കാരണം ജനാധിപത്യം സോഷ്യലിസം എന്നുള്ളതാണ് നെഹ്റുവിൻ്റെ കാഴ്ചപ്പാട്. അതായത് നെഹ്റു ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണച്ചിരുന്ന ആളാണ് ഒരു കാലത്ത്, ഈ റഷ്യൻ വിപ്ലവം. പക്ഷേ റഷ്യ ലെനിനും സ്റ്റാലിനൊക്കെ വന്ന് ഏകാധിപത്യത്തിലേക്ക് പോയി. കമ്മ്യൂണിസത്തിൻ്റെ കുറേ ഗുണമുണ്ടെങ്കിൽ പോലും അവിടെ ജനാധിപത്യമില്ല. അപ്പോൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് മുതലാളിത്തമാണ്, രാജ്യത്തിൻ്റെ രാഷ്ട്ര മുതലാളിത്തമാണ്. അതേസമയം വ്യക്തികളുടെ മുതലാളിത്തമാണ്, കുത്തക മുതലാളിത്തമാണ് മറുവശത്ത്. അപ്പോൾ രണ്ടിൻ്റെയും മധ്യമാർഗം വേണം. അതായത് മിക്സഡ് എക്കണോമി, പൊതുമേഖലയും വേണം, സ്വകാര്യ മേഖലയും വേണം. വളരാൻ അവസരം വേണമെന്നുണ്ടെങ്കിൽ വ്യക്തികൾക്ക് പ്രാമുഖ്യം വേണം. അതുകൊണ്ട് ജനാധിപത്യ രീതിയിലുള്ള ഒരു സോഷ്യലിസം അതാണ് നല്ലത് എന്നാണ് നെഹ്റു കണ്ടെത്തിയത്.
ലാസ്റ്റ് ചോദ്യം.
ഈ വ്യക്തി ജീവിതത്തിൽ തൊഴിൽ മേഖല പറഞ്ഞത് പല മേഖലകളിലും മികവ് തെളിയിച്ചിട്ട് അതിൽ പോകാത്ത പൊതുപ്രവർത്തനം തന്നെ. വിവാഹ ജീവിതത്തിലേക്ക് വന്നില്ല, അത് പൊതുപ്രവർത്തനത്തിന് തടസ്സമാവെന്ന് വെച്ചിട്ടാണോ എഴുത്ത്?
അല്ലല്ല അല്ലല്ല, ഞാൻ ഒരു 17 വയസ്സുള്ള സമയത്താണ്, യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്താണ് എന്നെ കോളേജിൻ്റെ മുകളിൽ നിന്ന് താഴെ എടുത്തിട്ടു. അന്ന് ഞാൻ കോളേജ് യൂണിയൻ ഭാരവാഹിയായിട്ട് ജയിച്ചു വരുന്ന സന്ദർഭമാണ്. അപ്പോൾ വിജയശ്രീലാളിതനായി വരുന്ന അവസരം. അപ്പം SFIയും KSU തമ്മിൽ സംഘർഷമുണ്ട്. പക്ഷേ SFI സൈഡിൽ സംഘർഷമുണ്ടെങ്കിലും SFIയുടെ അവിടുത്തെ പ്രവർത്തകന്മാരും ഞാനും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അവരാരും ആക്രമിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ആ സമയത്ത് SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അതുവഴി കടന്നുപോയി. അപ്പോൾ ആരോ പുള്ളി ആക്രമിച്ചു എന്ന് വന്നു എന്ന് ആരോ പറഞ്ഞനുസരിച്ച് പാളയം മാർക്കറ്റിൽ നിന്ന് മദ്യപിച്ച കുറേ CITക്കാർ വന്നു. അപ്പോൾ അവർക്ക് അറിയാവുന്ന ഏകാൾ ഞാനാണ്. അപ്പോൾ അതിനടുത്ത് ആ സമയത്ത് ഞാൻ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ അവിടെ പാളയം ജംഗ്ഷനിൽ മാർക്കറ്റിനുള്ളിൽ INTUCയുടെ മീറ്റിങ്ങിൽ ഞാൻ അവിടുത്തെ പ്രാസംഗികനായി നിന്നു, അവർക്കറിയാം. അതുകൊണ്ട് ഈ മദ്യപിച്ച് വന്ന ആൾ ബോധമില്ലാതെ എൻ്റെ മോളിൽ താഴെത്തിട്ടു. താഴെ എടുത്തിട്ടിട്ട് കാലൊടിഞ്ഞ് നടുവിന് ഇത് വന്നു. അങ്ങനെ ഹോസ്പിറ്റലായി ചികിത്സിച്ചു. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് നടക്കാൻ എനിക്ക് പ്രയാസം കുറേ ആൾ വന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് ഈ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രം ശോഷിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ മരവിപ്പ് വന്നു. അപ്പോൾ നെർവ്സ് തകരാറുണ്ടായപ്പോൾ നട്ടെല്ലിൽ ക്ഷതമാണ് എന്നുള്ള വന്നപ്പം വിവാഹത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. കാരണം ഞാൻ മുഖേന ഒരു പെൺകുട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് കരുതിയുണ്ട് ഞാനെന്തിനാണ് അങ്ങനെ ഒരു ഇത് വേണ്ട. അങ്ങനെ ഞാൻ അങ്ങനെ തീരുമാനിച്ചു. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് മനസ്സാണ്. നമ്മുടെ ഹോർമോൺസ് പ്രവർത്തനം പോലും നിൽക്കുന്നത്. അപ്പോൾ സെക്സ് ഹോർമോൺസ് ആണെങ്കിൽ പ്രവർത്തിക്കുന്നത് മനസ്സാണ്. മനസ്സിൽ നമുക്ക് അങ്ങനെ ഒരു വേണ്ട തീരുമാനിച്ചാൽ നമ്മുടെ മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു അഭിനിവേശമില്ല. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ പിന്നെ മാത്രമല്ല അങ്ങനെ ഒരു ലോൺലെസ് ഉണ്ടായിരുന്നില്ല, സമൂഹത്തിൽ നിൽക്കുകയല്ലേ. അപ്പം ലോൺലെസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായില്ല, സെക്സ്വൽ താല്പര്യങ്ങളില്ല. ഈ രണ്ടും കൂടെ വന്നപ്പോഴത്തേക്കൊണ്ട് സ്വാഭാവികമായിട്ട് ഞാനത് വേണ്ടെന്ന് തീരുമാനിച്ചു. ആദ്യം
അതുകൊണ്ട് നല്ലൊരു എഴുത്തുകാരനെ കിട്ടി മലയാളികൾക്ക്. അത് രാഷ്ട്രീയ മാധ്യമ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ വലിയ വെളിപ്പെടുത്തലൊക്കെ നടത്തിയ കേരളത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം തന്നെ സ്തംഭിപ്പിക്കും.
അങ്ങനെ അല്ല, ഞാൻ ഈ കഴിഞ്ഞ 50 വർഷത്തെ കാലത്തെ കാര്യങ്ങൾ മുഴുവൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ കാര്യം ശേഖരിച്ചിട്ടുണ്ട്. പക്ഷെ അത് എഴുതാത്ത കാര്യം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ CPM-മായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ CPM-ലെ പ്രശ്നങ്ങളെക്കുറിച്ച് നേതാക്കന്മാർ, അപ്പം അച്യുതാനന്ദനും പിണറായിയും തമ്മിലുള്ള ഗ്രൂപ്പ് മുഴുവൻ കാര്യങ്ങളും അറിയാം, ഓരോ ചലനങ്ങളും അറിയാം. അത് എഴുതിയാൽ അത് ആരെങ്കിലും ഹർട്ട് ചെയ്യുമോ, അതിന് പാർട്ടിക്കുള്ളിൽ പ്രശ്നമാകുമോ എന്ന് കരുതിയാണ് അത് എഴുതാത്തത്. കോൺഗ്രസിനകത്ത് പ്രശ്നമുണ്ട്, ആന്റി കണ്ടാർ ഗ്രൂപ്പ്. അപ്പം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും രഹസ്യങ്ങൾ ചകഞ്ഞെടുത്ത് വച്ചിരിക്കുന്ന ഒരു രഹസ്യ സംഭരണിയാണ് എൻ്റെ മനസ്സ്. അത് തുറക്കണോ വേണ്ടയോ? അപ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിനെ അലട്ടുന്ന ഒരു പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നിലവിട്ട് പോകാൻ പാടില്ല, വേറൊരാൾക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു വാക്ക് എൻ്റെ നാട്ടിൽ നിന്ന് വീഴാൻ പാടില്ല. അത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് പറയാത്തത്. പക്ഷേ ചൂടപ്പം പോലെ പുസ്തകം വെക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ 2 ലേഖനം മതി.
അതാ ചോദിച്ചേ, വളരെ മിതമായ ഭാഷയെ സംസാരിക്കുന്നു. പക്ഷേ ന്യൂ ജനറേഷൻ ഭാഷ വന്ന ചെറിയ ഫിലിപ്പ് വിടൂ.
അത്തരം ഇപ്പം ഞാൻ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ചൊറിയുന്ന ധാരാളം വരാറുണ്ട്. ഞാൻ സമയത്ത് പാലിക്കുകയാണ്. ഞാൻ മറുപടി കൊടുക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് എഴുതുന്നതാണ്, എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ എത്ര പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഞാനതിനെ തള്ളിക്കളയാണ്. അപ്പോൾ ഒരിക്കൽ മാത്രം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്തുവേണമെങ്കിലും പറഞ്ഞോ, മരിച്ചുപോയ മാതാപിതാക്കളെ വെറുതെ വിടുക എന്ന്. അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് പ്രതികരണം എഴുതിയാലും ഞാൻ വായിക്കാറില്ല, അതുകൊണ്ട് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അത് പ്രതികരിക്കാൻ പോയിട്ടുള്ള കാര്യമുള്ളൂ.